ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവും മുടിയിലുണ്ടാവുന്ന നരകളൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നന്ന ചെറുപ്പത്തിലെ നമ്മളെ മുടികൾ നരക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെയാണ് അകാല നര അല്ലെങ്കിൽ പ്രീ മെച്യൂർ ആയിട്ടുള്ള ഹെയർ ഗ്രേയിങ് എന്ന് പറയുന്നത്. ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞാലാണ് പൊതുവേ നമ്മളെ മുടികളൊക്കെ നരക്കാൻ തുടങ്ങുക. പക്ഷേ നന്ന ചെറുപ്പത്തിലെ നമ്മളെ മുടികൾ നരക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, നമ്മൾ പല മെത്തേഡ്സും ട്രൈ ചെയ്ത് നോക്കും, എങ്ങനെയെങ്കിലും ഇതൊന്ന് സാധാരണയായി കിട്ടാൻ വേണ്ടി പല മെത്തേഡ്സും മാറി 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 ട്രൈ ചെയ്ത് കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അകാല നര വരാനുള്ള ഒരു കാരണത്തിനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ശരിക്കും ഈ നര എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ മുടി, നമ്മുടെ മുടിയുടെ അടിഭാഗത്തുള്ള ഹെയർ ഫോളിക്കിൾ, അതിലൊരു പിഗ്മെന്റ് ആയിട്ടുള്ള മെലാനിൻ എന്ന് പറയുന്നുള്ള കോശങ്ങളുണ്ട്. ഈ മെലാനിൻ കോശങ്ങളാണ് നമ്മളെ മുടിയുടെ കറുത്ത നിറം അല്ലെങ്കിൽ മുടിയുടെ നിറം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഈ പ്രായം കൂടുന്തോറും ഈ മെലാനിൻ്റെ അളവ് ഹെയർ ഫോളിക്കിളിൽ ഉണ്ടാവുന്നത് കുറയാൻ തുടങ്ങും. അങ്ങനെയാണ് ഗ്രാജുവലി പ്രായം കൂടുന്തോറും മുടിയിൽ നരകൾ കാണപ്പെടുന്നത്. പക്ഷേ ഈ അകാല നര നന്ന ചെറുപ്പത്തിലേ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഹെയർ ഫോളിക്കിളിൽ ഈ മെലാനിൻ എന്ന് പറയുന്ന കോശങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടും കുറയാൻ തുടങ്ങി അല്ലെങ്കിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു കാര്യത്തെയാണ് നമുക്ക് അകാല നര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നന്ന ചെറുപ്പത്തിലെ അകാല നര അതിൻ്റെ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇതിൻ്റെ കാരണത്തിനെ നമ്മൾ ഡീപ്പായിട്ടുള്ള റീസൺ കണ്ടുപിടിക്കുക. ഈ റീസൺ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും അകാല നരയെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റുന്നത്. അപ്പൊ ഈ അകാല നര വരാൻ വേണ്ടി കുറേ കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വിറ്റാമിൻ B12 deficiency. നമ്മുടെ രക്തത്തിൽ വിറ്റാമിൻ B12 കുറഞ്ഞിരിക്കുമ്പോൾ ആ ഒരു റീസൺ കൊണ്ട് നമുക്ക് നമ്മുടെ മുടിയിൽ അകാല നര സ്റ്റാർട്ട് ചെയ്യും. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ മുടിയുടെ അടിഭാഗത്തുള്ള ഹെയർ ഫോളിക്കിളിലാണ് മെലാനിൻ എന്ന് പറയുന്ന കോശങ്ങൾ ഉള്ളത്. അപ്പൊ ഈ മെലാനിൻ എന്ന് പറയുന്ന കോശങ്ങൾ ഈ ഹെയർ ഫോളിക്കിളിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനാണ് വിറ്റാമിൻ B12. ഇത് കൃത്യമായി നമ്മളെ ശരീരത്തിൽ എല്ലാ രീതിയിലും ഭക്ഷണം വഴി ലഭിക്കുമ്പോഴാണ് നമുക്ക് ഈ മെലാനിൻ പ്രൊഡക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതും ഹെയറിൻ്റെ കളർ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും നമ്മൾ കഴിക്കുന്ന non veg, red meat, chicken, egg ഇതിലൊക്കെ വിറ്റാമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നട്ട്സിൽ വിറ്റാമിൻ B12 അടങ്ങിയിട്ടുണ്ട്, തൈരിൽ വിറ്റാമിൻ B12 അടങ്ങിയിട്ടുണ്ട്, തവിടോട് കൂടിയുള്ള ചോറിൽ അതിലും വിറ്റാമിൻ B12 അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് അളവിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് വിറ്റാമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി വരും. അതുപോലെ ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി, ഈ ഒരു റീസൺ കാരണം കൊണ്ട് നമുക്ക് എന്താകും, വിറ്റാമിൻ B12 നമ്മളെ ശരീരത്തിലേക്ക് ലഭിക്കുന്നത് കുറയാൻ തുടങ്ങും. ഗ്രാജ്വലി ഇത്തരം ഫുഡിലൂടെ നമ്മൾ B12 maintain ചെയ്യുന്നില്ല, അല്ല നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട്, ഗ്രാജ്വലി നമുക്ക് മെലാനിൻ നമ്മുടെ ഹെയറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയാനും തുടങ്ങും. ഗ്രാജ്വലി നമുക്ക് അകാല നര എന്നുള്ളൊരു റീസൺ ഉണ്ടാവാനും തുടങ്ങും. രണ്ടാമത്തെ കോമൺ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. നമ്മുടെ മുൻ തലമുറയിലുള്ളവർക്ക് കുഞ്ഞുനാൾ തൊട്ടേ നമുക്ക് അകാല നര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള തലമുറയിലും നമുക്ക് അകാല നര വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഉള്ള ഒരു റീസൺ പുകവലിയാണ്. ഇപ്പോഴത്തെ പഠന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്, അമിതമായിട്ടുള്ള പുകവലി ശീലമുള്ളവർക്ക് അകാല നര വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നന്നായിട്ട് പുകവലി ശീലമുള്ളവർക്ക് ഈ നര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മാക്സിമം വേഗത്തിൽ തന്നെ നമ്മൾ ഈ പുകവലി ശീലം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നമുക്ക് ന്യൂട്രീഷൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ബാലൻസ് ചെയ്യുന്നില്ല. അകാല നര മാറാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ന്യൂട്രീഷൻ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എല്ലാ രീതിയിലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളായാലും വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളായാലും അതുപോലെ ഗുഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളായാലും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇതെല്ലാം നട്ട്സ്, സീഡ്സ് ഇതെല്ലാം തന്നെ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഈ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ റെഗുലർ ബേസിസിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കാരണം എന്തുണ്ടാവും, നമ്മളെ മുടികളിൽ പെട്ടെന്ന് അകാല നര സ്റ്റാർട്ട് ചെയ്യും. കാരണം മുടിയുടെ വേരുകളിലൂടെയാണ് നമുക്ക് ന്യൂട്രീഷൻ മെയിൻറ്റെയിൻ ചെയ്ത് ഹെയറിൻ്റെ ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കൃത്യമായ ന്യൂട്രീഷൻ നമ്മൾ ബാലൻസ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അകാല നര സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകമായി പറയുവാണെങ്കിൽ അയൺ, ശരീരത്തിൽ രക്തക്കുറവുണ്ടാകുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് പ്രീ മച്വർ ഹെയർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര എന്നുള്ളൊരു സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇലക്കറികൾ, ഉറുമാമ്പഴം, ഈത്തപ്പഴം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു റീസൺ തൈറോയിഡാണ്. തൈറോയ്ഡ് ഉള്ളവർക്ക് തൈറോയ്ഡ് കാരണം ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, ഹൈപ്പോ തൈറോയിഡിസം ആയാലും ഹൈപ്പർ തൈറോയിഡിസം ആയാലും ആ സമയത്തുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ് നമ്മളെ മുടികളുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ ബാധിക്കുകയും പ്രീമെച്യൂർ ആയിട്ടുള്ള ഹെയർ ഗ്രേയിങ്, അകാല നര വരാനുള്ള സാധ്യതയും മുടിയുടെ കളറിൽ വരെ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്. നമ്മൾക്കുണ്ടാവുന്ന ഒരു വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റിൽ അല്ലെങ്കിൽ ഭയങ്കര ബിസി ഷെഡ്യൂൾ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സ്ട്രെസ്സ് കാരണം നമ്മളെ ഹെയറിനെയാണ് ഫസ്റ്റ് എഫക്റ്റ് ചെയ്യുക. അവിടെ നമുക്ക് പ്രീമെച്യൂർ ആയിട്ടുള്ള ഹെയർ ഗ്രേ, ചെറുപ്പത്തിലെ ഈ 10-22 വയസ്സാകുമ്പോഴേക്കും നമുക്ക് മുടികളിങ്ങനെ നരയ്ക്കാനുള്ള സാധ്യത ഈ ഒരു സ്ട്രെസ്സിൻ്റെ എൻവിറോൺമെൻറ്റ് കാരണം നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരം സിറ്റുവേഷൻസ് നമ്മൾ മാക്സിമം മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് സ്ട്രെസ് മിനിമൈസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള അകാല നര നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കേട്ട് കാണും ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്. നമ്മൾ ചിലവരുടെ തലയിൽ കാണാറുണ്ടല്ലോ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്, അതാണ് അലോപേഷ്യ എന്ന് പറയുന്നത്. ഈ അലോപേഷ്യ അരിയാട്ട എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കാരണം ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ ഭാഗമായിട്ട് പ്രീ മെച്യൂർ ഹെയർ ഗ്രേയിങ്, അകാല നര വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന് വിറ്റിലിഗോ എന്നുള്ളൊരു സ്കിന്നിന് ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അങ്ങനെയുള്ള കണ്ടീഷൻ കാരണം കൊണ്ട് നമുക്ക് അത് മുടീനെ ബാധിച്ച് അകാല നര വരാനുള്ള സാധ്യത കൂടുതലാണ്. അകാല നരയുള്ളവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഒന്ന് ഉണക്ക നെല്ലിക്കയും കോക്കനട്ട് ഓയിലും വെളിച്ചെണ്ണയുമാണ്. നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണക്ക നെല്ലിക്ക നമ്മൾ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ആ ഒരു വെളിച്ചെണ്ണ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് ഈ പ്രീമച്വർ ഹെയർ ഗ്രേയിങ് തടയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കാരണം ഈ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീക്ക്ലി ഒരു 3 ടൈംസ് ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് 30 മിനിറ്റോളം നമ്മൾ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് മസാജ് ചെയ്ത് 30 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തിട്ട് കളയാം. ഈ ഒരു റെമഡി നമുക്ക് വീക്ക്ലി 3 ടൈംസ് ഒരു കുറച്ച് നാളുകളോളം റിപ്പീറ്റഡ്ലി കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ ചെറിയ തോതിൽ നമുക്ക് മാറ്റം ഫീൽ ചെയ്യാൻ പറ്റും. മറ്റൊരു മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ വെളുത്തുള്ളിയാണ്. നമുക്ക് ചെറിയ വെളുത്തുള്ളിയുടെ നീര് നമുക്കത് എടുത്തതിന് ശേഷം ഈ പ്രീമച്വർ ആയിട്ടുള്ള ഹെയർ ഗ്രേയിങ് ഉള്ള ഭാഗത്തും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് വെച്ച് ഒരു 15 മിനിറ്റോളം നമുക്കിത് സ്കാൽപ്പിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാം. 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തിത് കളയാനും പറ്റും. അപ്പോൾ ഈ ഒനിയൻ നീരിൻ്റെ മസാജും വീക്ക്ലി ഒരു 2 ടൈംസ് നമുക്ക് ചെയ്യാം. ഇതും നമുക്ക് പ്രീമച്വർ ഹെയർ ഗ്രേയിങ് തടയാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. എക്സ്റ്റേണലി നമ്മൾ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെ എപ്പോഴും ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രൊട്ടക്ഷനും നമുക്ക് ആവശ്യമാണ്. ഹെയറിൻ്റെ കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ന്യൂട്രീഷനാണ് കെരോട്ടിൻ. അത് ഏറ്റവും നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത് ക്യാരറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ഈ അകാല നര ഫേസ് ചെയ്യുന്നവർ ഒരു glass carrot juice daily empty stomach രാവിലെ കഴിക്കുന്നത് നമുക്ക് ഉള്ളിന്നേ നമ്മളെ ഹെയറിനെ നറിഷ് ചെയ്തിട്ട് അത് കാരണം ഈ ഒരു ഹെയർ ഫോളിക്കിളിൽ ഉണ്ടാവുന്ന മെലാനിൻ കോശങ്ങൾ ഉണ്ടാവുന്നത് കുറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കെരോട്ടിൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഡെയിലി ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് നമുക്ക് ഉൾപ്പെടുത്താം. മറ്റൊന്ന്, നമ്മളെപ്പോഴും വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെയിലി ബേസിസിൽ നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുക. ഇത്രയും ഹോം റെമഡി നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായതും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇത് കൃത്യമായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷേ ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിലീഫ് കിട്ടുന്നുള്ളത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ള റിലീഫ് ലഭിക്കണമെങ്കിൽ ഇതിൻ്റെ കാരണത്തിനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അകാല നര വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടർ കൺസൾട്ട് ചെയ്ത് അവരുടെ ഒരു ഡയഗ്നോസ് പ്രകാരം നമ്മൾ കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അകാല നരയെ ഭേദപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.